ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായതോടെ അടുത്ത മാർപ്പാപ്പ ആരാകുമെന്ന ചർച്ചകളിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് വത്തിക്കാൻ. അതിനായി പേപ്പൽ കോൺക്ലേവിന്റെ തീയതി നാളെ തീരുമാനിക്കും. മെയ് അഞ്ചിനോ ആറിനോ ആകും കോൺക്ലേവ് ആരംഭിക്കുക. മാർപ്പാപ്പയെ അടക്കം ചെയ്ത റോമിലെ സാന്താ മരിയ മജോറെ ബസിലിക്കയിൽ ഇന്ന് പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. പി ആർ സുനിൽ ചേരുന്നു വത്തിക്കാനിൽ നിന്ന്. P R Sunil, good evening. ഇനി പേപ്പൽ കോൺക്ലേവിന്റെ സമയമാണ്. അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
സുജയ, ഞാൻ നിൽക്കുന്നത് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് മുമ്പിലാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഇനി ആരാകും അടുത്ത പോപ്പ്, ആരായിരിക്കും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമി എന്നതാണ് ഇനി അറിയേണ്ടത്. അത്തരം ചർച്ചകളിലേക്ക് വത്തിക്കാൻ കടക്കുകയാണ്. അതിനായുള്ള പേപ്പൽ കോൺക്ലേവ് അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കാനാണ് സാധ്യത. എന്നു മുതൽ പേപ്പൽ കോൺക്ലേവ് ആരംഭിക്കണം എന്നതിൽ ഇന്നോ നാളെയോ തീരുമാനം ഉണ്ടാകും. പേപ്പൽ കോൺക്ലേവ് ആരംഭിച്ചാൽ ഒരുപക്ഷെ അത് എത്ര ദിവസം നീണ്ടു നിൽക്കും എന്നൊന്നും പറയാൻ കഴിയുകയില്ല. ഏതായാലും വലിയൊരു നടപടിക്രമമാണ് പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കുക എന്നത്. എന്നോടൊപ്പം ഇറ്റലിയിലെ സർവകലാശാല അധ്യാപകനായ പ്രൊഫസർ ജോസ് ഫിലിപ്പ് ഉണ്ട്. വലിയ നടപടിക്രമമാണ് പോപ്പിനെ തെരഞ്ഞെടുക്കാൻ. എങ്ങനെയാണ് ആ ഒരു സാഹചര്യത്തെ കാണുന്നത്?
അതായത് മാർപ്പാപ്പ മരിച്ച ശേഷം പതിനാറ് മുതൽ ഇരുപത് ദിവസം വരെ നമ്മൾക്ക് സമയമുണ്ട് എന്നാണ് അത് തീരുമാനിക്കേണ്ടെന്നുള്ളത്. അപ്പോൾ ഇരുപത്തിയൊന്നാം തീയതിയാണ് മാർപ്പാപ്പ മരിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് ഏകദേശം അഞ്ചിനോ ആറിനോ ഈ കോൺക്ലേവ് തുടങ്ങുമെന്നാണ് ഇപ്പോഴത്തെ അറിവ്. അത് ഒരു പത്തിന് മുമ്പെങ്കിലും തുടങ്ങായിരിക്കും. അതായത് ഇരുപത് ദിവസം എന്നുള്ളത് അത് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് കറക്റ്റായിട്ടുള്ള ഒരു ഡേറ്റ് അല്ലെങ്കിൽ തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴത്തെ മാർപ്പാപ്പ കാർഡിനൽസിന്റെ ആ യോഗമാണ് തീരുമാനിക്കുന്നത്. തീർച്ചയായിട്ടും ചരിത്രപരമായിട്ട് വളരെ പ്രാധാന്യമുള്ള ഒരു കോൺക്ലേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, കോൺക്ലേവ് അതായത് പൂട്ടിയിടുക, ചങ്ങലയിൽ പൂട്ടിയിട്ട ശേഷം ഒരു മുറിക്കകത്ത് അവരെ അവർ തെരഞ്ഞെടുക്കുക എന്നുള്ളൊരു കർമ്മമാണ്. നമുക്ക് ചരിത്രത്തിൽ കാണാം, വെറും പത്ത് മണിക്കൂർ കൊണ്ട് കോൺക്ലേവ് തീർന്ന ചരിത്രങ്ങളുമുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും വത്തിക്കാനെ സംബന്ധിച്ചിടത്തോളം അതോടൊപ്പം തന്നെ ലോകരാഷ്ട്രങ്ങളിൽ തന്നെ മാർപ്പാപ്പ ഒരു ആത്മ ആധ്യാത്മിക ഗുരു എന്നതിനെ കഴിഞ്ഞും കൂടുതൽ ഒരു രാജ്യത്തിന്റെ നേതാവാണ്, ഒരു മൊണാർക്കിയുടെ നേതാവാണ്. അപ്പോൾ അതുകൊണ്ട് ലോകമെല്ലാം ഉറ്റുനോക്കിയിരിക്കുകയാണ്. ഈ മാർപ്പാപ്പ പലരെയും ബന്ധിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതോടൊപ്പം തന്നെ മാർപ്പാപ്പായുടെ അടുത്ത മാർപ്പാപ്പായും അതുപോലെ ലോകത്തെയും ജനങ്ങളെയും ശ്രവിക്കുന്ന സ്വീകരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ഓരോ പ്രാവശ്യവും അവർ വോട്ടെണ്ണൽ നടക്കുകയും അത് തീരുമാനമായില്ലെങ്കിൽ ആ ബാലറ്റ് പേപ്പറുകളെല്ലാം കത്തിച്ചു കളയുകയും അങ്ങനെ കറുത്ത പുകയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ അവർ ഏകീകൃതമായിട്ടൊരു മാർപ്പാപ്പായെ സ്വീകരിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, അവരെ തെരഞ്ഞെടുക്കാൻ കഴിഞ്ഞാൽ അവർ വെളുത്ത പുക കൊണ്ട് അവർ ജനങ്ങളെ അറിയിക്കും, അബേമൂസ് പാപ്പ.
പുതിയ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഇവിടെ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ വെളുത്ത പുക വരും. അങ്ങനെ പുതിയ മാർപ്പാപ്പ കത്തോലിക്ക സഭയുടെ അധ്യക്ഷനായി, കത്തോലിക്ക സഭയുടെ നേതാവായി, കത്തോലിക്ക സഭയെ നയിക്കാനായി തെരഞ്ഞെടുക്കപ്പെടും. ഏതായാലും അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് വത്തിക്കാൻ നീങ്ങുകയാണ്. Sujaya.
ഓക്കെ, പി ആർ സുനിലാണ് വിവരങ്ങളുമായി വത്തിക്കാനിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്.